താമരശ്ശേരിയിൽ സഹപാഠികളുടെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട ഷഹബാസ് ആകെ എഴുതിയത് ഒരൊറ്റ എക്സാമാണ്. IT അഥവാ ഇൻഫർമേഷൻ ടെക്നോളജിയാണ് ഷഹബാസ് പരീക്ഷ എഴുതിയത്. അതിന് എ പ്ലസ് ലഭിച്ചിരിക്കുന്നു. ആകെ ഒരു പരീക്ഷ മാത്രമേ ഷഹബാസിന് എഴുതാൻ പറ്റിയിട്ടുള്ളൂ. അതിനാണ് എ പ്ലസ് കിട്ടിയത്. ഷഹബാസിൻ്റെ കൊലയാളികളുടെ SSLC result വിദ്യാഭ്യാസ വകുപ്പ് തടഞ്ഞുവെച്ചു. അവരെ 3 വർഷത്തേക്ക് ഡീബാർ ചെയ്തിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. ഈ പ്രാവശ്യം SSLCക്ക് നല്ല വിജയമാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്.